എൻ്റെ പേര് ഷാർലി. ഞാൻ മരുതോങ്കരയിൽ നിന്ന് വരുന്നു. എനിക്ക് 28 വർഷമായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ആയിരുന്നു. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നടത്തി, ഒരുപാട് നേർച്ചകളെല്ലാം നടത്തി, ഒരു കുറവുമില്ലായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം ഒരു ദിവസം പോലും കുറച്ച് വെള്ളം കൂടി കുറഞ്ഞാൽ അന്നേരം എനിക്ക് പെട്ടെന്ന് തന്നെ അസുഖം വരും. 3-4 വർഷമായിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ സിവിയറായിട്ടങ്ങ് വരും. പിന്നെ ഇഞ്ചക്ഷൻ എടുത്താൽ പോലും പെട്ടെന്ന് കുറയുകയില്ല. അങ്ങനെ വല്ലാത്തൊരു സിവിയർ അവസ്ഥയിലായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം ഞാൻ താമസിച്ചുള്ള ധ്യാനത്തിന് എൽറുഹ ഇവിടെ വന്നു. അപ്പം ആരാധനയുടെ സമയത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, യൂറിനറി ഇൻഫെക്ഷനുള്ള സഹോദരിയെ സൗഖ്യപ്പെടുത്തുമെന്ന്. അപ്പം ഞാൻ തന്നെയാണെന്ന് അത് വിശ്വസിച്ചു. പിന്നെ കൗൺസിലിങ്ങിൻ്റെ സമയത്തും ബ്രദർ പറഞ്ഞു ഇങ്ങനെ സഹോദരിക്ക് സൗഖ്യം തരുന്നെന്ന് പറഞ്ഞു. പക്ഷേ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ഞാൻ 2 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. ആ 2 മണിക്കൂർ ഞാൻ വെള്ളം കുടിക്കാത്തതിൻ്റെ ഫലമായിട്ട് കൗൺസിലിംഗ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെയും എനിക്ക് രോഗമായി. എൻ്റെ ബാഗിനകത്ത് ഓൾറെഡി ആൻറ്റിബയോട്ടിക്കൊക്കെ ഇരിപ്പുണ്ട്. ധ്യാന ഹാളിലോട്ട് ഞാൻ വന്നപ്പം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഏതായാലും ഇവിടെ ധ്യാന സെൻറ്ററിലാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേദന പിടിച്ച് നിന്നു. അപ്പം 10 മിനിറ്റ് ഞാൻ ഹോസ്പിറ്റലിൽ എത്ര സിവിയറായിട്ട് വേദനയും കൊണ്ടാണോ പോകുന്നത് ആ വേദനയായിരുന്നു എനിക്ക് ധ്യാന സെൻറ്ററിലിരുന്നപ്പം. പക്ഷെ ബാഗിൽ മരുന്നുമുണ്ട്, പക്ഷെ ഞാൻ കഴിച്ചില്ല. അങ്ങനെ ആ 10 മിനിറ്റ് കൊണ്ട് ആ വേദന കൂടിയ വേദന 10 മിനിറ്റ് കൊണ്ട് അങ്ങ് മുഴുവനായിട്ട് മാറി. ഇപ്പോൾ ഒരു വർഷമായി എനിക്ക് യാതൊരു വേദനയില്ല. ആ അസുഖം പിന്നെ വന്നിട്ടുമില്ല. വെള്ളം കുടിച്ചില്ലേലും യാത്ര ചെയ്താലും ഒന്നും എനിക്കൊരു വിഷമവുമില്ല. ഒരു വർഷമായി. ദൈവം തന്ന ഈ വലിയ അനുഗ്രഹത്തിനെ ഓർത്ത് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.